നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇതെൻ്റെ അവസാന മത്സരം കൂടിയാണ്. ഈ ഫോർമാറ്റിനോട് വിട പറയാൻ ഇതിലും നല്ലൊരു സമയമില്ല. T20 World Cup ഇൽ ഇന്ത്യയെ ജേതാക്കളാക്കിയ ശേഷം നായകൻ Rohit Sharma പറയുകയാണ് താൻ പടിയിറങ്ങുന്നു എന്ന്. Kohli പടിയിറങ്ങൽ പ്രഖ്യാപിച്ചു. പിന്നാലെ രോഹിത്തും T20I അവസാനിപ്പിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതെ, ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു തലമുറ മാറ്റത്തിനുള്ള സമയമായിരിക്കുന്നു. Rohit Sharma യുടെ വാക്കുകളിലേക്ക് പോവുകയാണ്. This is my last game as well. No better time to say goodbye to this format. ഇതെൻ്റെ അവസാന ഗെയിം കൂടിയാണ്. ഈ ഫോർമാറ്റിനോട് വിട പറയാൻ ഇതിനേക്കാൾ നല്ലൊരു സമയമില്ല. I have loved every moment of this. I started my India career playing this format and this is what I wanted. I wanted to win the cup എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇതാ തൻ്റെ സ്ഥാനം അവിടെ നിന്ന് രാജിവെക്കുന്നു. ഇന്ത്യൻ ടീമിന് വേണ്ടി T20I കളിക്കാൻ ഇനി Rohit Sharma യില്ല. എന്തൊരു കരിയറായിരുന്നു രോഹിത്തിന്റെ T20 career. 2 തവണ വേൾഡ് കപ്പിൽ വിന്നറായില്ലേ? ആദ്യത്തെ വേൾഡ് കപ്പ് നേടുമ്പോൾ ആ ടീമിൽ Rohit Sharma ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഇന്ത്യയെ കിരീടമണിയിക്കുന്ന നായകനായിട്ട് അദ്ദേഹം തിളങ്ങിയിരിക്കുന്നു. T20യിൽ ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ച താരം, ഏറ്റവും അധികം T20I runs അടിച്ച താരം, ഏറ്റവും അധികം സെഞ്ചുറികൾ നേടിയ താരം, ജോയിന്റ് മോസ്റ്റാണ് ആ കാര്യത്തിൽ, ഏറ്റവും അധികം സിക്സറുകൾ T20I ക്രിക്കറ്റിൽ നേടിയിട്ടുള്ള താരം. അങ്ങനെ റെക്കോർഡുകളുടെ കൂമ്പാരവും കൊണ്ടാണ് ഹിറ്റ്മാൻ ഈ ഫോർമാറ്റിലെ കളി അവസാനിപ്പിക്കുന്നത്. ലെജൻഡറി കരിയറാണ്. 151 ഇന്നിങ്സുകൾ, 4231 റൺസ്, 121 അദ്ദേഹത്തിന്റെ ഹയസ്റ്റ് സ്കോർ, 32.05 അദ്ദേഹത്തിന്റെ ആവറേജ്, 140.89 സ്ട്രൈക്ക് റേറ്റ്, 5 സെഞ്ചുറികളും 32 അർദ്ധ സെഞ്ചുറികളുമായിട്ട് T20 ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇടം പിടിച്ചാണ് Rohit Sharma എന്ന ഇന്ത്യൻ നായകൻ പടിയിറങ്ങുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.